കളിയാക്കലുകൾ കൊണ്ട് വേടനെ ഞെക്കി ഞെരുക്കി ഒരു പരുവമാക്കി മാറ്റുകയാണ് ഇവിടെ കുറേ പേര് ചെയ്തുകൊണ്ടിരുന്ന പരിപാടി. വേടനെ നിരന്തരം കളിയാക്കിക്കൊണ്ടിരുന്നത് കഞ്ചാവിൽ ഗവേഷണമെടുക്കാൻ പോകുന്ന പാട്ടുകാരൻ, കഞ്ചാവിൻ്റെ പുത്രൻ, കഞ്ചാവ് ഹോൾസെയിലായിട്ട് മൊത്തമായും ചില്ലറയായും വിൽക്കുന്ന പാട്ടുകാരൻ, അങ്ങനെ അങ്ങനെ വേടനെ നിരന്തരം കളിയാക്കി കളിയാക്കി കഞ്ചാവിൻ്റെ പേരിൽ അടിച്ച് താഴ്ത്തി വെച്ചവര് റാപ്പ് മ്യൂസിക്കിനെ കേട്ടില്ല, vedan എഴുതുന്ന കവിതകളുടെ ആശയം മനസ്സിലാക്കിയില്ല, vedan എഴുതുന്ന പാട്ടിന്റെ തീപ്പൊരി മനസ്സിലാക്കിയില്ല. എന്നിട്ടിപ്പോൾ vedan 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 എന്ന് പറയുന്നവരെ പോലും കഞ്ചാവാക്കി മുക്കി മുക്കി ഒരു ഇങ്ങനെ തുണി ഇങ്ങനെ പിഴിഞ്ഞെടുക്കും പോലെ പിഴിഞ്ഞെടുക്കാനായിട്ട് കുറെ പേരുണ്ട് ഇവിടെ. പക്ഷെ ഇവരുടെയൊക്കെ കരണത്തടി കിട്ടിയതുപോലെയുള്ളൊരു സംഭവം ഉണ്ടായി. എന്താണെന്നറിയാമോ? നമ്മുടെ വേടന്റെ കവിത അങ്ങനെ വിദ്യാർത്ഥികൾ പഠിക്കാനുള്ള ലെവലിലേക്ക് ഉയർന്നിരിക്കുന്നു. Tin, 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 tin. അതെന്താണെന്ന് കൃത്യമായിട്ട് ഞാൻ പറഞ്ഞുതരാം, ഒന്ന് വായിച്ച് മനസ്സിലാക്കി തരാം. റാപ്പ് ഗായകൻ വേടന്റെ പാട്ട് പാഠ്യ വിഷയത്തിൽ ഉൾപ്പെടുത്തി. കാലിക്കറ്റ് കണ്ണൂർ സർവകലാശാലകൾ കാലിക്കറ്റ് 4 വർഷ ബിരുദ പ്രോഗ്രാമിൽ മലയാളം 4ാം സെമസ്റ്ററിൽ റാപ്പ് ഗായകൻ വേടന്റെ പാട്ട് ഉൾപ്പെടുത്തിയിരിക്കുന്നു. Tin, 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 tin. കളിയാക്കിയവരെ നിങ്ങളിപ്പോ എന്തു പറയുന്നു മക്കളെ? കളിയാക്കി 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 വേടനെ അങ്ങോട്ട് തീർക്കാമെന്നുള്ള വിചാരം ഇപ്പോൾ മാറിക്കിട്ടി അല്ലേ, മാറിക്കിട്ടി അല്ലേ? ബാക്കിയും കൂടി കേട്ടോ, വായിക്കാം. കലാപഠനം, സംസ്കാര പഠനം എന്നിവയിൽ താരതമ്യ പഠനത്തിന്റെ സാധ്യതകൾ എന്ന നിലയിലാണ് വേടന്റെ പാട്ട് പഠിക്കേണ്ടത്. കൂടാതെ റീൽസും വെബ് സീരീസും പോഡ്കാസ്റ്റും ഇംഗ്ലീഷ് മലയാള ബിരുദ വിദ്യാർത്ഥികൾക്ക് പഠിക്കാനുണ്ടാകും. കണ്ണൂർ സർവകലാശാല ഇംഗ്ലീഷ് 4ാം സെമസ്റ്ററിൽ ജനപ്രിയ സംസ്കാരം എന്ന പാഠഭാഗത്ത് വേടന്റെ പാട്ടുണ്ട് മക്കളെ, വേടന്റെ പാട്ടുണ്ട്. ഇതാണ് പറയണത്, കാലം മാറും, കാലചക്രം കറങ്ങുമ്പോൾ കാലം മാറും. സൂര്യന്റെ വെളിച്ചം ഇങ്ങനെ വലിയ വലിയ വലിയൊരു ശോഭ കലർന്ന നിറവെട്ടമായി ഹൃദയത്തിൽ ജ്വലനത്തിന്റെ ശക്തി പടർത്തും. ആ ശക്തിയിൽ ഇങ്ങനെ കളിയാക്കാൻ നിന്നവരും കുത്താൻ നിന്നവരും കുത്തി നോവിക്കാൻ നിന്നവരൊക്കെ എരിഞ്ഞടങ്ങിപ്പോകും, എരിഞ്ഞടങ്ങിപ്പോകും. ടക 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 ടക. അതാണ് വേടന്റെ പാട്ട്, വേടന്റെ കവിത. വേടന്റെ കവിതയെ കളിയാക്കിയവര്, കഞ്ചാവെന്ന് വിളിച്ച് അധിക്ഷേപിച്ചവര്, ആ വേടനെ കുറിച്ച് പറയുന്നവരെയും കഞ്ചാവെന്ന് പറഞ്ഞ് അടിച്ചു താഴ്ത്തിയവരൊക്കെ ഇപ്പൊ ഇങ്ങനെ ചുണ്ടത്തിങ്ങനെ തുന്നലിട്ട പോലെ മിണ്ടാട്ടം മുട്ടിപ്പോയി. അതല്ലേ ഇപ്പൊ സംഭവിച്ചത്? ഇതാണ് മക്കളെ, ഒരു മനുഷ്യനെ നിങ്ങൾ ഒരു കാരണവശാലും ഇങ്ങനെ ചെറുതാക്കി കാണരുത്. ഈ ഭൂമിയിലുള്ള എല്ലാ മനുഷ്യരും അവർക്ക് അവരുടേതായിട്ടുള്ള കഴിവുകളുമായിട്ട് ജനിച്ചവരാണ്. കഴിവില്ലാത്ത ഒരു മനുഷ്യനുമില്ല, ഒരു കുഞ്ഞു മനുഷ്യന് പോലുമില്ല. എല്ലാവർക്കും അവർക്ക് അവരുടേതായ കഴിവുകളുണ്ട്, അവർക്ക് അവരുടേതായ കരുത്തുണ്ട്. ആ കരുത്ത് അവരിങ്ങനെ വികസിപ്പിച്ചെടുത്തു കഴിഞ്ഞിട്ടല്ല ഈ ഭൂമി തന്നെ അവരുടെ ഉള്ളം കയ്യിലേക്ക് ഇങ്ങനെ നിറഞ്ഞു വരും. നമ്മൾ ആഗ്രഹിച്ചാൽ, ഇഷ്ടത്തോടു കൂടി അതിന് പിന്നാലെ നമ്മൾ ഓടിയാൽ, നമ്മളെ ചേർത്ത് പിടിക്കാൻ നമ്മുടെ കൂടെ ഈ ലോകം തന്നെ ഉണ്ടടോ ഉണ്ടടോ ഉണ്ടടോ. അത് തന്നെയാണ് ഇവിടെ സംഭവിക്കപ്പെട്ടത്. അമേരിക്കൻ റാപ്പ് സംഗീതത്തിലെ പാട്ടുണ്ടല്ലോ, ആ പാട്ടും വേടന്റെ പാട്ടും തമ്മിലുള്ള ഒരു താരതമ്യ പഠനമാണ് ഇവിടെ നടക്കാൻ പോകുന്നത്.
മൈക്കിൾ ജാക്സന്റെ the Don't Care Us എന്ന് പറഞ്ഞിട്ടുള്ള ഒരു ആൽബം ഉണ്ട്. കിടിലൻ കിടിലൻ സംഭവം. ആ ഗാനവുമായിട്ട് ആ പാട്ടും വേടന്റെ ഭൂമി ഞാൻ വാഴുന്നിടം അനുദിനം നരകമായി മാറുന്നിടം എന്ന് പറഞ്ഞിട്ടുള്ള കിട്ടിലോസ്കായിട്ടുള്ള എഴുത്തുണ്ടല്ലോ, ആ കവിത ഭൂമി ഞാൻ വാഴുന്നിടവുമായിട്ട് മൈക്കിൾ ജാക്സന്റെ ഗാനവുമായിട്ട് ചേർത്ത് വെച്ചുകൊണ്ടുള്ളൊരു താരതമ്യ പഠനമാണ് വിദ്യാർത്ഥികളുടെ ഉള്ളിലേക്ക് പാഞ്ഞു കയറാൻ പോകുന്നത്. അപ്പൊ ഈ രണ്ട് പാട്ടിന്റെയും വീഡിയോ ലിങ്കുകൾ വിദ്യാർത്ഥികൾക്ക് നൽകി കഴിഞ്ഞു. അപ്പൊ അവരിനി അത് പഠിക്കുക തന്നെ ചെയ്യും. ഈ വിദ്യാർത്ഥികൾ ഇനി പഠിച്ചു വരുമ്പോൾ അവരുടെ മനസ്സിൽ അവരുടെ ആശയങ്ങൾക്ക് ഇതിലും കൂടുതൽ വെളിച്ചമുണ്ടാവും. ആ വെളിച്ചത്തിന് പിന്നാലെ മറ്റു വിദ്യാർത്ഥികളും കൂടി ചേരും, അവർക്ക് പിന്നാലെ മറ്റു മറ്റു വിദ്യാർത്ഥികൾ ചേരും. അങ്ങനെ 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 നമ്മുടെ സംസ്കാരത്തിന്റെ ഒക്കെ ഒരു കരുത്ത് നിരന്തരമായിട്ട് മനുഷ്യന്റെ മനുഷ്യ നന്മയുടെ മനുഷ്യ വെളിച്ചത്തിന്റെ മനുഷ്യത്വത്തിന്റെ നേരായിട്ട് മാറുകയാണ് ഇവിടെ സംഭവിക്കാൻ പോണത്. അതാണ് ഇവിടെ സംഭവിക്കാൻ പോണത്. കളിയാക്കുന്നവരും കുത്തി നോവിക്കുന്നവരും തെറി പറയുന്നവരും ചളി വാരി എറിയുന്നവരൊക്കെ വാ മൂടി ദേ ഇങ്ങനെ ഇങ്ങനെ ഇരിക്കേണ്ട ഒരു അവസ്ഥയിലേക്ക് എത്തിച്ചേർന്നിരിക്കുന്നു. ഇപ്പൊ എങ്ങനെയുണ്ട് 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 എങ്ങനെയുണ്ട്? വേടൻ നമ്മുടെ വേടനുണ്ട്, ആദ്യം പഠിച്ചിട്ടൊന്നുമില്ല, +2 ആ ഇതൊക്കെ വരെ പോയിട്ടുള്ളൂ പുള്ളി. അതുപോലെ വാർക്കപ്പണിക്കും മീൻ പിടുത്തത്തിന് മീൻ പിടിക്കാനൊക്കെ ഇറങ്ങിയ സമയത്താണ് വേടൻ എന്നുള്ള പറഞ്ഞിട്ടുള്ള പേര് തന്നെ അദ്ദേഹത്തിന് നേരക്ക് ഇങ്ങനെ നേരെ ഇങ്ങനെ കളിയാക്കലിന്റെ രൂപത്തിൽ ഇങ്ങനെ വന്ന് പതിച്ചത് തന്നെ. മറ്റുള്ളവരൊക്കെ ദേ വേടൻ വരുന്നു, ദേ വേടൻ, അയ്യേ ദേ ഇവനെ കണ്ട വേടൻ, ആ രീതിയിലുള്ള കളിയാക്കലുകളായിരുന്നു വേടൻ നേരിട്ടത്. ആ കളിയാക്കലുകളൊക്കെ മനസ്സിൽ കിടന്ന് ഇങ്ങനെ തീച്ചുളയിൽ വെന്തുലഞ്ഞ് വലിയ വലിയ കവിതകളായി റാപ്പ് മ്യൂസിക്കായി പുറത്തേക്ക് വന്നു. ഇപ്പൊ ആ റാപ്പ് മ്യൂസിക്കിനെ ലോകം കേൾക്കാൻ പോവുകയാണ്, ലോകം ഇങ്ങനെ കേൾക്കാൻ പോവുകയാണ്. അത് നമ്മുടെ പ്രിയപ്പെട്ട മൈക്കിൾ ജാക്സന്റെ ഒപ്പം ചേർത്ത് നിർത്തിക്കൊണ്ട്. കാലം പോയൊരു പോക്കേ, എന്താന്നറിയില്ല എന്താന്നറിയില്ല, വല്ലാത്തൊരു സന്തോഷം, രോമാഞ്ചം, രോമാഞ്ചിഫിക്കേഷൻ, അതുപോലത്തെ ഒരു ഫീലിലേക്കാണ് പോകുന്നത്. +2 വരെ പഠിച്ചിട്ടുള്ള അല്ലെങ്കിൽ തുടർന്ന് പഠിക്കാൻ കഴിയാതെ വന്ന വേടന്റെ ആ കവിത ദേ ബിരുദ വിദ്യാർത്ഥികൾ പഠിക്കാൻ പോകുന്നു. കണ്ടില്ലേ മക്കളെ, വേറെ വേറെ ലെവലായി മാറി. നമ്മുടെ രമണൻ ചങ്ങമ്പുഴ ഉണ്ടല്ലോ, രമണൻ എഴുതിയ ചങ്ങമ്പുഴ, ചങ്ങമ്പുഴ എഴുതിയ ആ കവിത MA Malayalam ആ ക്ലാസ്സിൽ ചങ്ങമ്പുഴ പഠിക്കാൻ പോയിരുന്നിട്ടുണ്ടെന്നാണ് അറിയാൻ കഴിയുന്നത്. ചങ്ങമ്പുഴ പഠിക്കാൻ പോയിരുന്നപ്പോൾ ചങ്ങമ്പുഴേനെ അവിടുത്തെ അധ്യാപകൻ ഈ കവിതേനെ പറ്റി പഠിപ്പിക്കണം. ചങ്ങമ്പുഴ എഴുതിയ കവിത ചങ്ങമ്പുഴ MA മലയാളത്തിൽ ഇരുന്ന് പഠിച്ച ആ ഒരു കാലം ഉണ്ടായിരുന്നു. അതൊക്കെ വേറെ ലെവലല്ല. ആ ലെവലിലേക്ക് നമ്മൾ അങ്ങനെ ഉയർന്നേക്കാണ്. വേടന്റെ കാലം, വേടന്റെ ആ ഒരു എഴുത്തിന്റെ ശക്തിയൊക്കെ നമ്മുടെ മനസ്സിൽ പ്രചോദനമായിട്ട് ഉയരുകയാണ്. എഴുതുന്നവരെ നിങ്ങൾ എഴുത്തു തുടരുക. നിങ്ങൾ ആരുടെ മുന്നിലും ഭയക്കേണ്ട, ആരുടെ വാക്ക് കേട്ട് നിങ്ങൾ തല കുനിക്കേണ്ട, തളരണ്ട. നിങ്ങൾ എഴുതുക. എഴുതുന്ന വിദ്യാർത്ഥികളെ നിങ്ങൾ എഴുതുക. നിങ്ങൾക്ക് നിങ്ങളുടെ ആയുധമാണ് നിങ്ങളുടെ തൂലിക. ആ തൂലിക കൊണ്ട് നിങ്ങൾ എഴുതുക. നിങ്ങളുടെ വായടപ്പിക്കാൻ ശ്രമിക്കുന്നവരൊക്കെ ഉണ്ടല്ലോ, പതുക്കെ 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 ഇങ്ങനെ കരിഞ്ഞുണങ്ങിപ്പോക്കോളും.
അപ്പൊ ഇതാണ് മാസ് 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 ടട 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 മാസ് മാസ് മാസ്. വേടനെ അടിച്ചു വീഴ്ത്താനും വേടനെ തല്ലി തീർക്കാനും വേടന്റെ പാട്ടിറങ്ങി ഇപ്പൊ തന്നെ വേടന്റെ 10 തല എന്ന് പറഞ്ഞിട്ടുള്ള ആൽബം സോങ് പുറത്ത് വന്നു കഴിഞ്ഞാൽ വേടനെ അങ്ങനെ ടക് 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 എന്ന് പറഞ്ഞ് അടിച്ചു വീഴ്ത്തുന്നൊക്കെ പറഞ്ഞ് കുറേ പേരിങ്ങനെ വെല്ലുവിളിക്കുന്നുണ്ട്. അതൊക്കെ ചുമ്മാ കോമഡി, ചുമ്മാ കോമഡി, ചുമ്മാ കോമഡി അടിക്കണാണ്. അല്ലാതെ ഈ വേടനെ പറ്റി കുറേ മോശമായിട്ടുള്ള കാര്യങ്ങളും വേടനെ പറ്റി ഇങ്ങനെ നിരന്തരം കുറ്റം പറച്ചിലായിട്ടുള്ള വീഡിയോ ഒക്കെ ചെയ്യുമ്പോൾ നല്ല വ്യൂസ് കിട്ടും. അപ്പൊ അതിന് വേണ്ടിയിട്ട് ഇരുന്ന് പറയണത്, അല്ലാതെ അടിക്കാൻ പോയിട്ട് കൈ ഉയർത്താൻ പോലുള്ള ശക്തിയോ ധൈര്യമോ ഒന്നും ഉണ്ടാവില്ല. അതൊക്കെ ചുമ്മാ വെറുതെ ഇങ്ങനെ ഇരുന്ന് പറയണതാ, പറഞ്ഞു കൂട്ടണതാ. ഇപ്പൊ വേടന്റെ ഈ 10 തല എന്ന് പറഞ്ഞിട്ടുള്ള ഗാനം വന്നു കഴിഞ്ഞാൽ വേടനെ ഇല്ലാതാക്കും, വേടനെ അടിക്കും, അടിച്ച് വീഴ്ത്തും. വേടൻ തന്നെ പറയുന്നു 10 തല ഇറങ്ങാനായിട്ട് സമയമെടുക്കും, അപ്പൊ അടിക്കാനുമായിട്ടുള്ള സമയവും നിങ്ങൾ കരുതി വെച്ചോളൂ, അത് ഇങ്ങനെ ഞാൻ പേടിച്ചൊന്നും പോകുന്നില്ല എന്ന തരത്തിൽ വേടനും പറയുന്നു. കാരണം വേടൻ ഒരു നിമിഷ കവിയൊന്നുമല്ല, കൃത്യമായിട്ട് ഇരുന്ന് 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 സമയമെടുത്ത് എഴുതുന്ന ഒരു മനുഷ്യനാണ്. അപ്പൊ അദ്ദേഹത്തിന്റെ വിദ്യാഭ്യാസം തീരെ കുറവാണ്. അപ്പൊ വായിച്ചുള്ള അറിവ് വെച്ചിട്ടാണ് എഴുതുന്നത്. അപ്പൊ എഴുതുമ്പോൾ മറ്റേ സമയമൊക്കെ എടുത്ത് എഴുതി നല്ല ഗംഭീരമായിട്ടുള്ള കവിതകളുമായിട്ട് വേടൻ ഇങ്ങനെ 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 എല്ലാവരുടെ മുമ്പിൽ ഇങ്ങനെ ഇങ്ങനെ നിവർന്ന് ഇങ്ങനെ വരും. അപ്പൊ ആ നിവർന്ന് വന്ന് നിൽക്കുമ്പോൾ നമുക്കൊരു പ്രചോദനമാണ്, നമുക്കൊരു കരുത്താണ്. ഒരു മനുഷ്യനെയും നമ്മൾ അധിക്ഷേപിച്ച് തരം താഴ്ത്തി അടിച്ച് ഇരുത്തരുത്. എല്ലാ മനുഷ്യർക്കും കഴിവുകളുണ്ട്, കരുത്തുണ്ട്. വേടനെ പോലെ ഉയർന്ന് ഉയർന്ന് നിലനിൽക്കാനുള്ള മനുഷ്യർ ഈ ഭൂമിയിൽ ഇനിയും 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 നിറഞ്ഞ പൂക്കളായിട്ട് വിടരുകയാണ്. നിന്റെ ഹൃദയത്തിനോ ഇത്ര കടലാഴം, ഈ കൊച്ചു മനസ്സിനോ ഇത്ര ഭാരം ഭാരം, തനിയെ വന്നതല്ലേ നീ ഇത്ര ദൂരം ദൂരം, ആരാലും കഴിയുമോ നിനക്ക് നീ താൻ പകരം. ആരാലും കഴിയില്ല നിനക്ക് പകരമാവാനായിട്ട്. നീ ഉയർന്നു നിൽക്കൂ, നീ ഉയർന്നു തന്നെ ഇവിടെ നിലനിൽക്കൂ. നിന്നെ ആർക്കും തോൽപ്പിക്കാൻ കഴിയില്ല. കാരണം നീ വന്നതുണ്ടല്ല, നീ വന്നത് ഈ ഭൂമിയിൽ നിലനിന്ന് നിന്റേതായിട്ടുള്ള വഴികൾ തെളിയിക്കാനാണ്. അപ്പം നീ പേടിക്കേണ്ട കാര്യമില്ല, നീ ധൈര്യമായിട്ട് മുന്നോട്ട് പോകൂ. യാ, അപ്പൊ ഓക്കെ, ടാറ്റാ, ബൈ ബൈ.